ഹലോ ഹായ്, ഇത് നെക്ക് കട്ട് ചെയ്യുന്ന സ്റ്റിഫാണ് കേട്ടോ. ക്യാൻവാസ് സ്റ്റിഫ് എന്നൊക്കെ പറയണത്. അപ്പോൾ ഇത് പേപ്പർ സ്റ്റിഫാണ്. അപ്പോൾ നൈറ്റിക്കും ചുരിദാറിനൊക്കെ ഈ സ്റ്റിഫ് വെച്ചിട്ട് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ ഇരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സ്റ്റിഫ് വെച്ച് ചെയ്യണത്. അല്ലാതെയും നൈറ്റി ചെയ്യാം. ഞാനിന്നൊരു നൈറ്റിയുടെ നെക്കാണ് കട്ട് ചെയ്യുന്നത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ടുള്ള സ്റ്റിഫ് ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പൈപ്പിങ്ങൊക്കെ വെച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 6 ഇഞ്ച് വൈഡും വന്നൊരു നെക്കാണ്, സ്ക്വയർ നെക്കിലാണ് ചെയ്യാൻ പോണത് കേട്ടോ. സ്ക്വയർ നെക്കായിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് രണ്ടാക്കി മടക്കിയിട്ട് എടുക്കാം. അപ്പോൾ എത്ര വീതിയാണ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഈ സ്റ്റിഫിൻ്റെ വീതിയും കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 3 ഇഞ്ച് വൈഡാണ് നെക്കിന് കൊടുക്കണത്. പിന്നെ ഒരു 2 ഇഞ്ച് പുറത്തേക്ക് തള്ളി പൈപ്പിങ് കൊടുക്കാനുള്ളതും അങ്ങനെ ആയിട്ടാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ 2 3 5 ഇഞ്ച് വീതിയിലുള്ള സ്റ്റിഫ് എടുത്താൽ മതി. എന്നിട്ട് ഒരു 6 ഇഞ്ച് നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് നമുക്കിതിനകത്ത് സ്ക്വയർ ഇങ്ങനെ വരച്ച് കൊടുക്കാം. ആദ്യം തന്നെ ആ മാർക്ക് ചെയ്ത 3 ഇഞ്ച് വീതി തന്നെ മേളിൽ നിന്ന് താഴേട്ട് തന്നെ വരയ്ക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം റൗണ്ട് നെക്ക് ചെയ്യണത് കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെയാണ് ഇതും. പക്ഷേ മേളിൽ നമ്മൾ 3 ഇഞ്ച് വൈഡാണ് ഇട്ടേക്കണമെങ്കിൽ ഇത് സ്ക്വയർ ആയതുകൊണ്ട് അടിയിൽ നമുക്കൊരു 2.5 ഇഞ്ച് വൈഡ് മതി കേട്ടോ. ഒരുപാട് വൈഡ് വേണ്ടാത്തവർക്ക്, വൈഡ് അധികം വേണ്ടവർക്ക് ഒരു 2.75 ഒക്കെ തന്നെ എടുക്കാം. അപ്പോൾ 2 ഇഞ്ച് വീതിയിൽ ഇവിടെയും എല്ലാ ഭാഗവും ആ സ്ക്വയറിൻ്റെ മൊത്തം 2 ഇഞ്ച് വീതിയിൽ തന്നെ മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ 2 ഇഞ്ച് വീതിയിൽ തന്നെ മെറ്റീരിയൽ ചെയ്തിട്ട് അതിനകത്ത് അരുകത്തോടെ പൈപ്പിങ് കൊടുക്കുന്ന രീതിയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 2 ഇഞ്ച് വീതിയുള്ള എല്ലാ ഭാഗവും കറക്റ്റായിട്ട് സ്ക്വയറായിട്ട് തന്നെ വരച്ചു കൊടുക്കുക. അതിപ്പോൾ താഴേക്ക് വീതി കുറച്ചാണ് വന്നേക്കണത്. അപ്പോൾ അതേ ഷേപ്പിൽ തന്നെ നമ്മൾ നെക്കിൻ്റെ അതേ ഷേപ്പിൽ തന്നെ പുറത്തെ പീസും കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് സ്ക്വയർ ഇവിടെ 2.5, മേൽഭാഗത്ത് 3 ഇഞ്ച് വൈഡ്, അങ്ങനെയാണ് ഒരു ബക്കറ്റ് നെക്ക് രീതിയിലാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ വീതി ഇതുപോലെ തന്നെ ചുരിദാറിനാണ് നമ്മൾ ചെയ്യണമെങ്കിൽ ഇത് 1 ഇഞ്ച് വീതിയിലിട്ട് ഇവിടെ ചെയ്താൽ മതി. ഇതിപ്പോൾ നൈറ്റിക്ക് ആയതുകൊണ്ടാണ് ഇത്ര വീതിയിൽ ചെയ്യണത്. ഇനി ഇത് തുണിയിൽ ഒട്ടിച്ച് നൈറ്റിയിൽ സ്റ്റിച്ച് ചെയ്ത് സൈഡിൽ കൂടെയൊക്കെ പൈപ്പിങ് കൊടുത്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ സ്ക്വയർ നല്ല ഭംഗിയുള്ളൊരു സ്ക്വയർ നെക്കായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ.